റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമർ പുട്ടിനുമായി ഉത്തരകൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ നടത്തിയ കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ ലോകമാകെ ചർച്ചയാകുന്നത്. പുട്ടിനുമായുള്ള ചർച്ചാ സമയം കിം ജോങ് ഉൻ തൊട്ട ഓരോ സാധനവും രണ്ട് ഉദ്യോഗസ്ഥരെത്തി തുടച്ച് വൃത്തിയാക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറൽ. വളരെ ശ്രദ്ധിച്ച് കിമ്മിന്റെ കസേരയുടെ പിൻവശമടക്കം തുടച്ച് വൃത്തിയാക്കുന്നതാണ് വീഡിയോ ദൃശ്യങ്ങളിലുള്ളത്. അല്പം പോലും വിട്ടുവീഴ്ച ചെയ്യാതെ സസൂക്ഷ്മമാണ് ജോലി. കിമ്മിന്റെ വിരലടയാളമോ പാടോ ഒന്നും അവശേഷിക്കാത്ത തരം സൂക്ഷ്മമായ വൃത്തിയാക്കലാണ് നടന്നത്. ആദ്യ ഉദ്യോഗസ്ഥൻ കസേര വൃത്തിയാക്കിയെങ്കിൽ രണ്ടാമത്തെയാൾ കിം വെള്ളം കുടിച്ച ഗ്ലാസിലെ കൈവിരൽ പാടുവരെ വൃത്തിയാക്കി. ചില റഷ്യൻ മാധ്യമങ്ങളിലും ഇക്കാര്യം സൂചിപ്പിക്കുന്ന വിവരങ്ങളുണ്ട്. കിമ്മിന്റെ ഫോറൻസിക് തലത്തിലുള്ള മുൻകരുതലുകൾക്ക് കാരണം വ്യക്തമല്ല. എന്നാൽ റഷ്യയുടെ സുരക്ഷാ സേവനങ്ങളെക്കുറിച്ചുള്ള ഭയമോ ചൈനയുടെ നിരീക്ഷണത്തെക്കുറിച്ചുള്ള ആശങ്കയോ ആകാം ഇതിന് കാരണമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. കിമ്മിന്റെ ഡി എൻ എ സാമ്പിൾ അടക്കം ഉൾപ്പെടെ ശേഖരിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യകാര്യങ്ങൾ മനസ്സിലാക്കാതിരിക്കാനുള്ള മാർഗമാണ് ഇതെന്നാണ് മറ്റു ചില റിപ്പോർട്ടുകൾ.